ഇത് കണ്ട ഔസേപ്പിതാവിൻ്റെ രൂപം കണ്ടാൽ ഒത്തിരി ഭംഗിയാണ്, നേരിട്ട് നല്ല രസമാട്ടോ. കണ്ണമാലി പള്ളിയിലെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഭയ ഇത് ഔസേപ്പിതാവിൻ്റെ കുരിശുവരയാണ്, പള്ളി അല്ല കുരിശുവര. ഇവിടെ ആയിരുന്നു ഞങ്ങൾ വന്ന് ചെന്നപ്പോൾ നൊവേനയും കുർബാനയും ഉണ്ടായിരുന്നു. അതെല്ലാം കൂടി ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനായിട്ട്. പിന്നെ അവിടുന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത് പള്ളിയിലേക്കാണ്. പള്ളിയിലാണെങ്കിൽ ഈ പന്തലൊക്കെ ഇട്ടിട്ടുണ്ട് നേരത്തെ തന്നെ, കാരണം അവിടെ ഒരു കൺവെൻഷൻ നടന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയും. പിന്നെ അതോടനുബന്ധിച്ച് മാർച്ച് പത്തൊമ്പതിനാണ് ഇവിടുത്തെ ഭയങ്കര ആഘോഷം. ചെറുതായിരുന്നപ്പോഴൊക്കെ ഇവിടെ തന്നെയായിരുന്നു ഞങ്ങൾ ഈ ടൈമിൽ. ഇവിടെ കുറേ പേര് അതിന് പയറ് തിരിയൽ, ഉള്ളി പൊളിക്കൽ, അങ്ങനെയൊക്കെ ആയിട്ട് കുറേ പേര് കുറച്ച് കുറച്ച് പേര് കുറേ ഇതൊക്കെയായിട്ട് കുറേ കസേര ഒക്കെ ഇട്ടിരുന്ന് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയൊക്കെയാണെന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ എവിടെയും കാണാം കുറേ പേരിങ്ങനെ ഇരിക്കണത്. അതിൻ്റെ മുറ്റം തന്നെ കാണാൻ നല്ല രസമാട്ടോ. നല്ല പള്ളിയുടെ കഴിഞ്ഞിട്ട് ഇത് പള്ളിയാണ്, ഇപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്ന പള്ളിയാണ്. അത് കഴിഞ്ഞിട്ട് ഒരുപാട് സ്ഥലമുണ്ട് അങ്ങോട്ട്. ഇവരൊക്കെ പയറ് തിരിയണുണ്ടോ. പിന്നെയാണ് ഞങ്ങളിത് നോക്കിയപ്പോഴത്തേക്കും അവിടെ നമ്മുടെ കഞ്ഞി കൊടുക്കണം. കഞ്ഞി കഞ്ഞി കുറേ പേര് കുടിക്കുന്നുണ്ട്. നേർച്ചക്കഞ്ഞി, പാൽക്കഞ്ഞി പാൽക്കഞ്ഞിയാണ് കുടിച്ചുകൊണ്ടിരിക്കണേ. ഇവിടെ പാത്രമെല്ലാം കഴുകിയിട്ടത് ഈ അപ്പൂപ്പനാണ് കഞ്ഞിയൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നത്. ഞങ്ങൾക്ക് തന്നു കഞ്ഞി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് ദൂരെയൊക്കെ നോക്കുമ്പോഴത്തേക്കും യൂറോപ്യൻ കൺട്രി പോലെ ഇരിക്കണം. നല്ല രസമാണ്, വെള്ളമൊക്കെ ആയിട്ട് പുഴയൊക്കെ ആയിട്ട്. മമ്മി ഇവിടെയാണ്, ഈ ഇവിടെ തന്നെയാണല്ലോ ജനിച്ചു വളർന്നത്. കാരണം മമ്മി ഭയങ്കര കുറേ ഓർമ്മകളൊക്കെ ആയിട്ട് മമ്മി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നത്. നല്ല ഒരുപാട് സ്ഥലമുണ്ട് കണ്ടോ. ഇത് അവിടെ ഇന്നലെ കൺവെൻഷൻ നടന്ന സ്റ്റേജാണ്. അവിടുന്ന് ഇവിടത്തോളം സ്ഥലമുണ്ട്. അതുപോലെ ഇപ്പം ഇനി പത്തൊമ്പതാം തീയതി വരുമ്പോഴത്തേക്കും എല്ലാവർക്കും സദ്യയൊക്കെ ഒരുക്കണത് ഈ സ്ഥലത്ത് തന്നെയായിരിക്കും. നല്ല ക്ലിയറായിട്ടുള്ള നല്ല വ്യൂ ആണ് ഇവിടെ വന്നാൽ. ഈ ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല രസമാണ്. നല്ല അപ്പുറത്ത് കുറച്ച് വഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് അതുപോലെ ട്രാ അവിടെ അവിടുന്ന് വഞ്ചിയിലൊക്കെ പോയ കഥയൊക്കെ മമ്മി പറയുന്നുണ്ടായിരുന്നു. മമ്മിയൊക്കെ സ്കൂളിൽ എസ് എസ് എൽ സി ഒക്കെ എഴുതണത് അപ്പുറത്തെ അപ്പുറത്ത് അക്കരെ ആരുടെയാണെന്ന് പറഞ്ഞു. ഇത് L U P sorry L P സ്കൂളാണ്. ഇവിടെ മമ്മി പഠിച്ചിട്ട് ഈ കുറച്ച് അപ്പുറത്താണ് യു പി സ്കൂളൊക്കെ വരുന്നത്, ഹൈസ്കൂളൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് പിള്ളേരെയൊക്കെ ഞാൻ കണ്ടായിരുന്നു. നല്ല രസം അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട് അവിടെ കുറച്ച് പേര്. അപ്പം ഞങ്ങൾ ഞാൻ ഞങ്ങളിങ്ങനെ നടക്കുന്ന സമയത്ത് ബ്രേക്ക് ബ്രേക്ക് ടൈമാണ്. അപ്പോൾ കുറേ പിള്ളേരിങ്ങനെ പുറത്ത് ഇറങ്ങിയൊക്കെ നടക്കണതൊക്കെ ശരിക്കും കാണാൻ നല്ല ഒരു രസമായിട്ട് തോന്നിയത്. മമ്മി പഠിച്ച സ്കൂളായതുകൊണ്ട് ഭയങ്കര ഇഷ്ടമായിട്ട് മമ്മി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മമ്മി ഓരോരോ കാര്യങ്ങളും കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞാണ് നടന്നിരുന്നത് ഈ സ്കൂൾ കാണുമ്പോഴൊക്കെ. എന്താ സെയിൻറ്റ് ആന്റണീസ് സ്കൂൾ. പിള്ളേരൊക്കെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്, ദേ അവിടെ നിന്ന് വരുന്നുണ്ട് പിള്ളേരെല്ലാം. അതായത് മമ്മിയുടെ അയൽപ്പക്കത്തുള്ള രണ്ട് അങ്കിളുമാരാണ്. കുറേ കഥകൾ. മമ്മിയുടെ ആങ്ങള നല്ല സൈസും നല്ല ഇതുമായിരുന്നു. അപ്പോൾ ക്രിസ്തുവായിട്ടൊക്കെ അഭിനയിച്ചതിൻ്റെ കാര്യങ്ങളൊക്കെ പറയണത്. ഈ നടുക്ക് നിൽക്കണ നമ്മുടെ കൂടെ പഠിച്ചതാണ്. ഇതാണ് പള്ളി, കണ്ണമാലി പള്ളി. ഇന്ന് നല്ല മമ്മി ഇവിടെ ഒരു തൂണൊക്കെ കാണിച്ചിട്ടുള്ളൂ. അവിടെ നിന്നാണ് ഞാൻ എപ്പോഴും കുർബാന കൂടണത് എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു സുഖമായിരുന്നു ഈ ഒരു യാത്ര. നല്ല സന്തോഷമുള്ളൊരു യാത്രയാണ്. കുറേ നേരം അവിടെ അവരുമായിട്ട് സംസാരിച്ചിരുന്നത്. ഞങ്ങൾ ബസ്സിൽ തിരിച്ച് മടങ്ങി. ഞങ്ങൾ ബസ്സിലാണ് കയറിയത് ഈ പ്രാവശ്യം. ഇങ്ങോട്ട് വന്നത്, അങ്ങോട്ട് പോയത് ഓട്ടോയ്ക്ക്, ഇങ്ങോട്ട് വന്നത് ബസ്സിൽ കയറി വന്നു.